പ്രിയമുള്ളവരെ, ശ്മശാന മൂകതയിൽ ഖബറിന്റെ ആദ്യ രാത്രിയിലേക്ക് നമ്മൾ കടന്നു ചെല്ലേണ്ടവരാണ്. ഖബറിലേക്ക് പ്രിയപ്പെട്ടവർ നമ്മെ ഇറക്കി വെക്കും. എത്ര നേരം ആളുകൾ കാത്തു നിൽക്കും? നിസ്കരിക്കാൻ തന്നെ എത്ര ആളുകൾ ഉണ്ടാകും? ആ നമസ്കരിച്ചതിൽ പകുതി ആളുകളെങ്കിലും നമ്മുടെ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞ് ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോ തസ്ബീഹത്തിനുണ്ടാകുമോ? ഇല്ല പ്രിയമുള്ളവരെ. നമ്മുടെ മക്കൾ തിരിച്ചു പോകും, നമ്മുടെ മാതാപിതാക്കൾ തിരിച്ചു പോകും, നമ്മുടെ പ്രിയപ്പെട്ടവർ തിരിച്ചു പോകും. ഖബറിലേക്ക് ഇറക്കി വെച്ച് ഓരോ മനുഷ്യനും അകന്നു പോകുന്ന ഒരു രംഗമുണ്ട്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്നഹു ലയസ്മഉ ഖർഅ നിആലിഹിം. ആ ഖബറിൽ അകന്നു പോകുന്ന മനുഷ്യന്റെ കാലടിയുടെ ശബ്ദം ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ കേൾക്കും. ഇതാ ഈ ഖബറിൽ ഇനി ഞാൻ തനിച്ചാണ്, എന്റെ പ്രിയപ്പെട്ടവർ അകന്നു പോകുന്നു എന്നത് ആ കാലടിയുടെ ശബ്ദം പ്രിയമുള്ളവരെ ഖബറിൽ നമ്മൾ കേൾക്കും.